Hello, good morning എല്ലാവർക്കും. peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശാണെങ്കിൽ ചാരുവിനോട് ഒന്ന് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി, എനിക്ക് ഇച്ചിരി നേരം കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ ഇറക്കി വിടുകയാണ്. അങ്ങനെ ചാരു താഴേക്ക് വരുന്ന സമയത്ത് ആകാശിൻ്റെ ഏറ്റവും ഇളയ പെങ്ങളുണ്ടല്ലോ, പുള്ളിക്കാരി ഓടി വരികയാണ്. കയ്യിലൊരു ഫോട്ടോ ഉണ്ട്. ഏട്ടത്തി ഒരു കാര്യം കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ഫോട്ടോ കാണിക്കുകയാണ്. ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്നൊന്ന് പറ. ഞാനും അച്ചു ചേച്ചിയും കൂടെ താഴെയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഫോട്ടോ കിട്ടിയത്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് ഒരാണും ഇപ്പുറത്ത് നിൽക്കുന്നത് ഒരു പെണ്ണുമാണെന്ന് മനസ്സിലായി. പക്ഷെ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അച്ചു ചേച്ചിക്കും മനസ്സിലായില്ല, എനിക്കും മനസ്സിലായില്ല. അതാ ഞാൻ ഏട്ടത്തിയുടെ അടുത്ത് കൊണ്ടുവന്നത്. ഏട്ടത്തിക്കാവുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുമല്ലോ, ഒന്ന് നോക്കിയിട്ട് പറയുന്നു പറയാണ്. ഈ സമയത്ത് ഈ ഫോട്ടോയിൽ നോക്കിയ ചാരുവിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. എന്നാലും ചാരു അറിയാത്തതുപോലെ പറയുകയാണ്, മോളെ ഇപ്പം എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ തിരക്കെല്ലാം മാറ്റി വെച്ചിട്ട് നോക്കിക്കോളാം, എന്നിട്ട് നിന്നോട് പറയാം, അതുവരെ ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അനിയത്തി പോവാണ്. അതിനുശേഷം ചാരു നേരെ ചെല്ലുന്നത് ആകാശിൻ്റെ റൂമിലേക്കാണ്. അക്കുചേട്ടാ ഉറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇല്ല, ഫോൺ വന്നത് കാരണം ഉറങ്ങാൻ പറ്റിയില്ല. അത് ശരി, അത് അനിയത്തി ഒരു ഫോട്ടോ എനിക്ക് കൊണ്ടുതന്നായിരുന്നു. അതിലുള്ള മുഖമൊക്കെ ആകെ ഫെയ്ഡായിട്ടിരിക്കുക. പക്ഷേ രൂപസാദൃശ്യം വെച്ച് നോക്കുമ്പോൾ അതിൽ നിൽക്കുന്നത് അക്കുചേട്ടനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നത് ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. അതാരാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് നോക്കിയിട്ട് അക്കുചേട്ടനൊന്ന് പറഞ്ഞേ ഇതാരാന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ കയ്യിലേക്ക് ഈ ഫോട്ടോ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫെയ്ഡായിട്ടുണ്ട്, മുഖമൊന്നും കൃത്യമായിട്ട് കാണാനൊന്നും പറ്റുന്നില്ല, പക്ഷെ ഒരു സാദൃശ്യം തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചാരു പറയുകയാണ്, ഈ ഫോട്ടോ കണ്ടിട്ട് അക്കുചേട്ടൻ്റെ അപ്പുറത്തായിട്ട് നിൽക്കുന്നത് അക്കുചേട്ടൻ്റെ കൂട്ടുകാരി ശ്രേയയാണെന്നാണ് എനിക്ക് തോന്നിയത്. ആണോ അക്കുചേട്ടാന്ന് ചോദിക്കുകയാണ്. ആകാശം ആകെ വെട്ടി വിറച്ചു പോവാണ്. എന്നിട്ട് ആകാശാണെങ്കിൽ തെറ്റ് മറയ്ക്കാൻ വേണ്ടി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞേക്കാം. ദേ നോക്ക്, ഈ ഫോട്ടോയിലുള്ളത് ഞാനുമല്ല, എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ശ്രേയയോ അല്ല. ചുമ്മാ ആവശ്യമില്ലാതെ എവിടെയോ കിടന്നിരുന്നൊരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്നുകൊണ്ട് എൻ്റെ തലക്ക് ഭ്രാന്ത് കയറ്റരുത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കിടക്കണമെന്ന്, ഒന്ന് പോയി തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു അവിടെ നിന്ന് പെട്ടെന്ന് വിഷമിച്ച് പോവുകയാണ്. അടുത്ത സീനിൽ ആകാശ് ഓഫീസിലേക്ക് വരികയാണ്. ഈ സമയത്ത് അവിടെ ശ്രേയ എത്തിയിട്ടുണ്ട്. അങ്ങനെ ശ്രേയയെ കാണാനായിട്ട് ആകാശ് പിന്നെയും ശ്രമം നടത്തുകയാണ്. അപ്പോൾ അവരുടെ അറ്റൻഡർ പറയുകയാണ്, ഇല്ല സർ, മാഡം ആരെയും കാണാനായിട്ട് അനുവാദം തന്നിട്ടില്ല, അതുകൊണ്ട് സാറ് കയറരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, അതിന് അങ്ങനെ പറയാൻ താനാരാ, ഞാൻ കയറിയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ തള്ളി മാറ്റി അതിനകത്തേക്ക് കയറുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, താൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? എനിക്ക് തന്നോടൊന്നും സംസാരിക്കാനായിട്ടില്ല.
ശ്രേയ, എനിക്ക് നിന്നോട് സംസാരിക്കാനായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളും എനിക്ക് നിന്നോട് പറയാനായിട്ടുണ്ട്. ദയവേത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് ശ്രേയ. ഇല്ല, എനിക്ക് നിന്നോട് ഒന്നും തന്നെ പറയാനുമില്ല, നീ പറയുന്നതൊന്നും കേൾക്കാനുമില്ല. എനിക്ക് നിന്നോട് വെറുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കുറച്ച് പേപ്പറുകളൊക്കെ ചുരുട്ടിയെടുത്ത് നമ്മുടെ ആകാശിൻ്റെ മുഖത്തേക്ക് ഈ ശ്രേയ എറിയുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് അറ്റൻഡർ വന്നിട്ട്, മാഡം എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഈ സാറാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അതെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഞാൻ തന്നെ അതിക്രമിച്ച് കയറിയത്, അതെനിക്കറിയാലോ, എല്ലാ തെറ്റും നിൻ്റെ ഭാഗത്തുള്ളതാണെന്ന് പറയുകയാണ്. എനിക്ക് നിന്നെ കാണാണ്ട് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിടുക കേട്ടോ. അങ്ങനെ ആകാശിനെ അറ്റൻഡർ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഇതിനിടയിൽ ആകാശ് വീണൊക്കെ പോകുന്നുണ്ട്. ആകാശിന് ശ്രേയയോട് സംസാരിക്കാനായിട്ടുള്ള ഒരു വകുപ്പും ഉണ്ടാവുന്നില്ല. മാത്രമല്ല ശ്രേയ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ശ്രേയയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ വിഷമമുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതൊരു സ്വപ്നമായിരുന്നെന്ന്. പെട്ടെന്ന് നമ്മുടെ സ്വപ്നത്തിലേക്ക് ആകാശ് വരികയാണ്. ആകാശ് ഉറക്കത്തിൽ കിടന്ന് എന്നോട് ക്ഷമിക്ക് ശ്രേയ, എന്നോട് ക്ഷമിക്ക് ശ്രേയ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചാരു കേൾക്കാണ്. ചാരു ആണെങ്കിൽ ആകാശിനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് സ്വബോധത്തിലേക്ക് വരികയാണ്. വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് ആകാശിന്. അപ്പോൾ ആകാശാണെങ്കിൽ ചോദിക്കുകയാണ്, അല്ല ചാരു, ഞാൻ ഉറക്കത്തിൽ ആരുടെയെങ്കിലും പേര് വിളിച്ച് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു കേട്ടായിരുന്നു ശ്രേയയുടെ പേര് വിളിച്ച് പറയുന്നത്. എന്നിരുന്നാലും ചാരു പറയുകയാണ്, ഇല്ല ആകാശ് ചേട്ടാ, നിങ്ങൾ ആരുടെയും പേരൊന്നും വിളിച്ച് പറഞ്ഞില്ല എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനോട് കിടക്കാൻ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ആകാശിന് കോള് വരാണ് ഒരു 2:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും രാത്രി. അപ്പോൾ വിളിക്കുന്നത് നമ്മുടെ ശ്രേയയുടെ PA ആണ്. അപ്പോൾ കമ്മീഷണർ മാഡം എത്രയും വേഗം നിങ്ങളെ കാണണം എന്നാ പറഞ്ഞതെന്ന് പറയുകയാണ്. ശരി ഞാൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പോട്ട് പറയുന്നുണ്ട്. ഈ സമയത്ത് ചാരു ചോദിക്കുകയാണ്, അല്ല എങ്ങടേക്ക് പോകുന്നത്, അതും ഈ സമയത്ത്? അത് കമ്മീഷണർ കാണണം എന്ന് പറഞ്ഞു, അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ പറഞ്ഞ ഏത് സമയത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇവിടെ പറഞ്ഞ സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ ശ്രേയയുണ്ട്. ശ്രേയയാണെങ്കിൽ PAയോട് പറയുകയാണ്, ഫോൺ അയാളുടെ കയ്യിലേക്ക് കൊടുക്കുക, അയാൾ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് സംസാരിക്കേണ്ട, സ്പീക്കറിലിട്ടാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. നോക്ക്, ഇന്നിപ്പോൾ ഈ രാത്രിയിൽ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്തുന്നില്ലല്ലോ, ഇതിൻ്റെയൊക്കെ ഡ്യൂട്ടി ആർക്കാ ഉള്ളത്, ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യേണ്ടത് ആരുടെ കടമയാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകാശ് പറയുകയാണ്, അത് എൻ്റെ കടമയാണ് മാഡം എന്ന് പറയുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കത്താത്തത്? എനിക്ക് എന്തോരം കംപ്ലൈൻറ്റ് വന്നു എന്നറിയാമോ? ഇപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ കത്തിയേ മതിയാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി തെറിക്കും. എനിക്ക് കൂടുതലായിട്ട് ഒരു എക്സ്ക്യൂസും കേൾക്കണ്ട, ഇപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിയേ മതിയാവുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം ഇരുട്ടിലാക്കി അങ്ങ് രസിച്ചു പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, ഞാൻ കാരണം ആരുടെയും ജീവിതമോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ ഇരുട്ടിലാവില്ല മാഡം, ഇത് എൻ്റെ വാക്കാണ്, ഇപ്പം തന്നെ ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്ന് ആകാശ് പറയുക കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ലൈൻമാനെയും കാത്തു നിൽക്കുകയാണ്. അയാളാണെങ്കിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഒരു 3 മണിയായി. ഈ സമയമായിട്ട് നമ്മുടെ ചാരു ഉറങ്ങിയിട്ടില്ല. ഇത്രയും നേരമായിട്ടും ആകാശേട്ടൻ വന്നിട്ടില്ലല്ലോ, വിളിച്ചു നോക്കിയാലോ ചീത്ത പറയും, എന്നാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ആകാശിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ആകാശിന് ദേഷ്യം വരികയാണ്. ഇവളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്, എന്താ എന്താ ചാരു എന്ന് ചോദിക്കുകയാണ്. അല്ല അക്കുചേട്ടാ, നിങ്ങളെന്താ ഇത്രയും വൈകുന്നത്, 3 മണിയായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അതെ എൻ്റെ വർക്ക് കഴിഞ്ഞാലേ എനിക്ക് വരാനായിട്ട് പറ്റുള്ളൂ. അതെപ്പോൾ കഴിയും അതെനിക്ക് തന്നെ അറിയില്ല, ഒന്നും മിണ്ടാതിരിക്കാമോ, കോള് കട്ട് ചെയ്ത് നീ നിൻ്റെ കാര്യം നോക്ക്, കിടന്നുറങ്ങാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് കോള് കട്ട് ചെയ്യുകയാണ്. പക്ഷെ ചാരുവിനാണെങ്കിൽ മനസ്സമാധാനം കിട്ടുന്നേ ഇല്ല കേട്ടോ. ഇതിനിടയിൽ ആകാശിൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടിട്ട് ആകാശിൻ്റെ കാല് ടൈലിൽ കൊണ്ടിട്ട് കീറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏറ്റവും അവസാനത്തെ പോസ്റ്റിൽ വരെ ലൈറ്റ് ഇട്ടു. അങ്ങനെ ഒരു വെളുപ്പാങ്കാലം ആവുമ്പോഴത്തേക്കും ആകാശ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയമെല്ലാം നമ്മുടെ ചാരു ഉമ്മറപ്പടിയിൽ ആകാശിനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശിനെ കണ്ടതും ചാരുവിന് സമാധാനമാവാണ്. പക്ഷെ ആകാശിൻ്റെ ഞൊണ്ടി ഞൊണ്ടിയുള്ള നടപ്പ് കാണുമ്പോൾ ചാരു ചോദിക്കുക, എന്താ ആകാശ് ചേട്ടാ, എന്താ കാലിന് പറ്റിയത്? ഒന്നുമില്ല, എൻ്റെ ഒരു അശ്രദ്ധ കാരണം ഒന്ന് കീറി. അല്ല അതിരിക്കട്ടെ, നീ എന്തിനാ ഇത്രയും നേരം ഉറക്കൊളച്ചിരുന്നത്? അത് പിന്നെ അക്കുചേട്ടൻ എപ്പോൾ വരും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നേന്ന് പറയുകയാണ്. ഇതെൻ്റെ ജോലിയാണ്, ഞാൻ അതിൻ്റെ പേരിൽ ഉറക്കൊളയ്ക്കുന്നു, നിനക്കെന്ത് കാര്യം ഇരിക്കുന്നു ഉറക്കളയ്ക്കാൻ, നിനക്ക് പോയി കിടന്നാൽ പോരെ? അക്കുചേട്ടാ അതൊക്കെ ഇരിക്കട്ടെ, കാലിനിപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ കാല് കെട്ടിത്തരാം, അല്ലെങ്കിൽ തന്നെ ആ കമ്മീഷണറെ ഞാനൊന്ന് കാണട്ടെ, ഈ സമയത്തൊക്കെയാണോ ഡ്യൂട്ടി കൊടുക്കുന്നത്, ഞാൻ രണ്ട് വർത്താനം പറയാൻ പോവാ. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്നെ, നീ ആയിട്ട് ഇനി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി തന്നെ പോവും, അത് കാരണം നീ ഈ കാര്യങ്ങളിൽ ഇടപെടണ്ടെന്ന് പറയുകയാണ്. പിന്നെ നമ്മുടെ ചാരുവാണെങ്കിൽ ആകാശിനെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാണ്. അതിനുശേഷം കാലൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആകാശ് പറയുന്നുണ്ട് ചാരു നീ കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ടും ചാരു കിടക്കുന്നില്ല, ആകാശിനെ ശുശ്രൂഷിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആകാശിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചാരുവിനോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവുന്നൊക്കെയുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് ചാരുവിനോട് പറയുകയാണ്, ചാരു ഞാൻ കിടക്കാൻ പോവാണ്, നാളെ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും എന്നെ വിളിക്കണം കേട്ടോ, 9 മണിക്ക് എന്നെ വിളിക്കണം, അത്യാവശ്യം ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ശരി ഞാൻ വിളിച്ചോളാം അക്കുചേട്ടാ, വൈകരുതെന്ന് പിന്നെയും പറയുകയാണ്. ഇല്ല അക്കുചേട്ടാ ഞാൻ വൈകില്ല എന്ന് പറയുകയാണ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആകാശ് എഴുന്നേറ്റ് ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം 10 മണി. പിന്നെ ആകാശ് എങ്ങനെയൊക്കെയോ വേഗം റെഡിയായിട്ട് പോവാനായിട്ട് റെഡിയായി ഒരുങ്ങി വരികയാണ്. ഈ സമയത്ത് ചാരു നോക്കുമ്പോൾ ആകാശ് ഞൊണ്ടി ഞൊണ്ടി പോവാണ്. അപ്പോൾ ആകാശിനെ കണ്ട ചാരുവാണെങ്കിൽ അക്കുചേട്ടാ ദേ ചായ കുടിച്ചിട്ട് പോവാൻ പറയുകയാണ്. ഇത് കേട്ട ആകാശ് ദേഷ്യത്തിൽ ചാരുവിൻ്റെ അടുത്തേക്ക് വരികയാണ്, വയ്യാത്ത കാല് വെച്ചുകൊണ്ട്. എന്നിട്ട് പറയുകയാണ്, നിന്നോട് ഞാൻ എത്ര മണിക്കാണ് എന്നെ വിളിക്കാനായിട്ട് പറഞ്ഞത്? 9 മണിക്കല്ലേ, എന്നിട്ട് നീ എന്നെ വിളിച്ചോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അത് പിന്നെ അക്കുചേട്ടാ ഞാൻ 9 മണിക്ക് നിങ്ങളെ വിളിക്കാൻ വന്നതാ, പിന്നെ നന്നായിട്ട് ഉറങ്ങുന്നത് കണ്ടപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന് കരുതി ഞാൻ വിളിച്ചില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ ഒറ്റൊരുത്തി കാരണം എൻ്റെ ജോലി വരെ തീർക്കാനായിട്ട് പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചി വന്നിട്ട് പറയുകയാണ്, എടാ നീ കുറേ നേരമായില്ല തുടങ്ങിയിട്ട്, എന്തിനാടാ നിസ്സാര കാര്യത്തിന് ആ പെങ്കൊച്ചിൻ്റെ മെക്കിട്ട് കയറുന്നത്? നീ ഉറങ്ങുന്നത് കണ്ട് അതൊന്നും വിളിച്ചില്ല, അതിന് ഇത്ര വലിയ തെറ്റുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, തെറ്റുണ്ടോന്നോ? ഇതോടുകൂടി ചിലപ്പോൾ എൻ്റെ ജോലിയെല്ലാം കളഞ്ഞ് ഞാൻ ഇവിടെ വന്നിരിക്കേണ്ടി വരും, അപ്പം നിനക്ക് സമാധാനമാവൂലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, പിന്നല്ലാതെ നിനക്ക് സമാധാനമാവൂലേന്ന്, ഉറപ്പായിട്ടും ഇവൾക്ക് സമാധാനമാവുവാടാ. അങ്ങനെ നീ ജോലിയൊന്നുമില്ലാതെ ഇവിടെ ഇരുന്നാലാണല്ലോ ഇവള് പുടവയൊക്കെ വിൽക്കാൻ പോകുമ്പോൾ നിന്നെയും കൂടി കൂട്ടത്തിൽ ബൈക്കിലിരുത്തി കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവൾ തുനിഞ്ഞിറങ്ങുന്നതും ശ്രമിക്കുന്നതും. ഇത് കേട്ട ആകാശിൻ്റെ പെങ്ങൾ പറയാണ്, അമ്മേ ഇവിടെ അച്ഛനില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ വായി തോന്നുമൊന്നും പറയരുത്, അച്ഛൻ ഇപ്പം തന്നെ വന്നേക്കാം എന്ന് പറയാണ്. നീ എന്താടി എന്നെ പേടിപ്പിക്കുകയാണോ എന്ന് അമ്മ ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് ചാരു പറയാണ്, അയ്യോ സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല, അക്കുചേട്ടൻ വന്നത് തന്നെ 6 മണി കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ പിന്നെ കാലിനും വയ്യ, അത് കാരണം കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ, ഇത്തിരി വൈകിപ്പോയാലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതി. നീ നിന്റെ ഇഷ്ടത്തിന് കരുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, നിന്നോടൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, പറഞ്ഞ് എന്നെ വേണം തല്ലാനെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ ആകാശിൻ്റെ പിന്നാലെ ദോശയും സാമ്പാറുമായിട്ട് ഓടിച്ചെല്ലുകയാണ്. അക്കുചേട്ടാ ഇതൊന്ന് കഴിച്ചിട്ട് പോ, 2 മിനിറ്റ് പോലും എടുക്കൂലല്ലോ, ഒന്ന് കഴിച്ചിട്ട് പോന്ന് പറയുകയാണ്. ആകാശ് പറയുകയാണ്, എനിക്കിപ്പോൾ ഇതാണല്ലോ മുഖ്യം എന്നും പറഞ്ഞുകൊണ്ട് ആ ദോശയുടെ കിണ്ണുണ്ടായിരുന്നല്ലോ അത് ഒറ്റ തട്ട് തട്ടിയിട്ട് നിലത്തോട്ടിടുകയാണ്. ഈ സമയത്താണ് അച്ഛൻ കയറി വരുന്നത്. അങ്ങനെ ബാലമാഷി ചോദിക്കുകയാണ്, ആകാശേ നീ ഇതെന്തേ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പെട്ടെന്ന് തന്നെ ആ കോപമൊക്കെ ഒന്ന് മാറ്റി പെട്ടെന്ന് ശാന്തനാവുകയാണ്. എന്നിട്ട് ആകാശ് പതിയെ പതിയെ ഞൊണ്ടി ഞൊണ്ടി പോവുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കുക, നിൻ്റെ കാലിനെന്താ പറ്റിയേ? അത് പിന്നെ ഇന്നലെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് കാലിനൊരു മുറിവ് പറ്റി, അത് കെട്ടിവെച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ശരിയെങ്കിൽ പോന്ന് പറയുകയാണ്. അങ്ങനെ സമയമായെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം അമ്മാവും വന്നിട്ട് ചാരുവോട് പറയുകയാണ്, മോളെ ചാരു നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കേട്ടോ, അവൻ്റെ ജോലി സ്ഥലത്തെ എന്തോ ഒരു ടെൻഷൻ കാരണവും ആ വേദന കാരണമൊക്കെ അവൻ അങ്ങനെ ചെയ്തതായിരിക്കുള്ളൂ, നീ എന്തായാലും അതൊക്കെ മറന്നേക്ക് മോളെ എന്ന് പറയുകയാണ്. അത് കുഴപ്പമില്ല മാമാന്ന് നമ്മുടെ ചാരുവും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഓഫീസിൽ നമ്മുടെ കമ്മീഷണർ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ആകാശ് എത്തിയിട്ടില്ല. അങ്ങനെ പ്യൂണിനോട് പറയുകയാണ്, ആ ചെയറെടുത്ത് മാറ്റിയേക്കാൻ പറയുകയാണ്. അങ്ങനെ ആ ആകാശിൻ്റെ ആ ഒരു ക്യാബിനിലുള്ള ചെയറുണ്ടല്ലോ അതങ്ങെടുത്ത് മാറ്റുകയാണ്. ഈ സമയത്താണ് ആകാശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആകാശ് വന്ന് നോക്കുമ്പോൾ അവിടെ ചെയർ കാണുന്നില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള മേഡത്തിനോട് ചോദിക്കുക, മേഡം എൻ്റെ ചെയർ എവിടെ? സർ എന്നോടൊന്നും ചോദിക്കല്ലേ, ഞാനൊന്നും പറയില്ല, അത് ആ പ്യൂണിനോട് ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പ്യൂണ് വരുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ല എൻ്റെ ചെയർ എന്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹം പറയുകയാണ്, ആകാശ് സർ ഞാനെന്ത് ചെയ്യാനാ, കമ്മീഷണർ മേഡത്തിൻ്റെ ഉത്തരവ് അതാണ്, അതായത് 10 മണിക്ക് ശേഷം ആരെങ്കിലും വന്നാൽ അവർക്ക് ചെയർ കൊടുക്കരുതെന്ന്, നിന്നുകൊണ്ട് വേണം അവരവരുടെ ഡ്യൂട്ടി ചെയ്യാനെന്ന്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇതൊക്കെ എന്ത് നിയമമാണ്, നോക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നത് ഗവൺമെൻറ് സ്ഥാപനത്തിലാണ്, അല്ലാതെ ഇത് കോർപ്പറേറ്റ് ഓഫീസൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ റൂൾസൊന്നും നിങ്ങളുടെ കമ്മീഷണർ മേഡത്തിന് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല.
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്യൂൺ പറയുകയാണ്, മുനിസിപ്പൽ കമ്മീഷണറല്ലേ, നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, എനിക്ക് അവരെ കാണണം എന്ന് പറയുകയാണ്. സാർ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കരുത്, മേഡം പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ ഒച്ചപ്പാടെല്ലാം കേട്ടുകൊണ്ട് ശ്രേയ ഇറങ്ങി വരാണ്. എന്തോടെ പ്രശ്നം? അത് പിന്നെ ഇവൻ്റെ ചെയർ എന്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഇപ്പം എത്ര മണിയായി എന്നുള്ളത് അറിയില്ലെന്ന് ചോദിക്കുകയാണ്. 10 മണിക്ക് ശേഷം ആരിവിടെ വന്നാലും ചെയർ ഉണ്ടാവില്ല, അതാണ് എൻ്റെ റൂള്. അതനുസരിച്ച് നിങ്ങളുടെ ചെയർ എടുത്ത് മാറ്റി. ഇന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ലീവാക്കി പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയറില്ലാതെ ഡ്യൂട്ടി ചെയ്യാം. ഞാൻ പറഞ്ഞു 10 മണി മുതൽ 5 മണി വരെയാണ് ഡ്യൂട്ടി ടൈം. ഈ സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് എത്തിയിരിക്കണം. കൃത്യമായിട്ട് എല്ലാ മാസവും 1-ാം തീയതി തന്നെ ശമ്പളം കൈപ്പറ്റാൻ പറ്റുന്നുണ്ടല്ലോ, ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ലല്ലേ? ഞാനുള്ളിടത്തോളം കാലം അതിന് സാധ്യമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇന്നലെ രാത്രി 2 മണിക്ക് മാഡം എന്നെ ഡ്യൂട്ടിക്ക് കയറ്റിയല്ലോ, അത് ഏത് കണക്കിൽ പെട്ടതാ? അത് നിങ്ങളുടെ തെറ്റായിട്ടുള്ള ധാരണയാണ്. ഞാൻ 2 മണിക്ക് നിങ്ങളെ ഡ്യൂട്ടിക്ക് കയറ്റിയെന്നൊന്നും പറയരുത്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ 2 മണിക്ക് വന്ന് കയറേണ്ട കാര്യമുണ്ടായിരുന്നോ? കൃത്യമായിട്ട് നിങ്ങളത് ചെയ്യാത്തത് കൊണ്ടിട്ടല്ലേ ആ സമയത്ത് വന്ന് കയറേണ്ടി വന്നത്. അതിലൊന്നും എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ സമയത്ത് വന്നത് കാരണം ഇപ്പോൾ വൈകി വന്നു എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസും അല്ല. അപ്പോൾ പിന്നെ ചെയറില്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ലീവാക്കാന്ന് പറയുകയാണ്. അങ്ങനെ അവർ കയറി പോവാ. ഈ സമയത്ത് നമ്മുടെ ആകാശ് ചോദിക്കുകയാണ്, മാഡം എനിക്കൊരു കാര്യം കൂടെ അറിയാനായിട്ടുണ്ട്. ഇതെനിക്ക് മാത്രമുള്ള റൂളാണോ അല്ലെങ്കിൽ എല്ലാവർക്കും ഈ റൂള് ബാധകമാണോ? എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്ന് ശ്രേയ പറയുകയാണ്. എന്നിട്ട് ശ്രേയ ഓഫീസ് റൂമിലേക്ക് കയറിയും പോവാണ്. അതുകൊണ്ട് തന്നെ പൊട്ടിയ കാല് വെച്ചിട്ട് ആകാശ് നിന്ന് തന്നെ ജോലി ചെയ്യേണ്ടി വരികയാണ് കേട്ടോ. ഇത് കണ്ട് കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ വിഷമം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ്, കമ്മീഷണർ പറഞ്ഞ വാക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ? അത് കാരണം അങ്ങനെ തന്നെ നിന്ന് നമ്മുടെ ആകാശ് ജോലി ചെയ്യാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു ആണെങ്കിൽ മുളക് പൊടിയായിട്ട് വരികയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഹേമ നിൽക്കുകയാണ്. അപ്പോൾ മുളക് പൊടി പൊടിച്ചെടുത്തിട്ട് അത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഉണക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ബാൽക്കണിയിൽ വെച്ചിട്ടാണ് ഉണക്കുന്നത്, അവിടെ നല്ല വെയിലുള്ളത് കാരണം. ഇത് കണ്ടതും ഹേമയുടെ മനസ്സിൽ വേറൊരു രീതിയിൽ ഒരു കുറുമ്പ് കയറി വരികയാണ്. അത് ശരി, എങ്കിൽ പിന്നെ ഇന്ന് ഞാൻ നിന്നെ മുളക് പൊടി തീറ്റിക്കാടി എന്നുള്ള രീതിയിൽ ഹേമ ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവ് ടേബിൾ ഫാനും വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടേബിൾ ഫാൻ നമ്മുടെ ഹേമ അങ്ങ് ഊരിയെടുക്കുകയാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് ഇരിക്കുകയാണ്, അമ്മ ഇതെന്ത് പണിയാണ് അമ്മായി കാണിക്കുന്നത്, ടേബിൾ ഫാൻ ഊരിയെടുക്കുന്നോ, എനിക്ക് കിടക്കണ്ടേ മര്യാദയ്ക്ക്? അപ്പോഴത്തേക്കും ഹേമ പറയുകയാണ്, നീ ഇത്രയും കിടന്നാൽ മതിയടാ, നീ നിൻ്റെ കാര്യം നോക്കി പോന്ന് പറയുക. അങ്ങനെ നേരെ ഈ ടേബിൾ ഫാനുമായിട്ട് നമ്മുടെ ചാരു ഉണക്കുന്ന ബാൽക്കണി ഉണ്ടല്ലോ, ആ മുളക് ഉണക്കുന്ന ബാൽക്കണിയുടെ ഭാഗത്ത് വന്നിട്ട് അവിടെ ചാരുവിൻ്റെ മുഖത്തേക്ക് കാറ്റടിക്കുന്ന രീതിയിൽ, അതായത് ഈ കാറ്റടിച്ചിട്ട് എന്തായാലും ഈ മുളക് പറന്ന് നമ്മുടെ ചാരുവിൻ്റെ കണ്ണിലും മൂക്കിലൊക്കെ വീഴണം, ആ രീതിയിൽ ടേബിൾ ഫാൻ കുത്തിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ഓൺ ചെയ്യാൻ പോവാണ് ഈ ഹേമ.
പക്ഷെ ചാരുവിന് എന്തോ ഭാഗ്യത്തിന് കറണ്ടില്ല കേട്ടോ. അപ്പം ഹേമ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും കറണ്ട് വരുമല്ലോ, അപ്പം മതി, അതുവരെ നമുക്കിവിടെ കാത്തു നിൽക്കാമെന്ന് ഹേമ കരുതാണ്. ഈ സമയത്ത് ചാരു പെട്ടെന്ന് ചിന്തിക്കുക, അയ്യോ മല്ലിപ്പൊടി അവിടെ താഴെ വെച്ചിട്ട് അതെടുത്തുകൊണ്ട് വന്നില്ലല്ലോ, അത് ഉണങ്ങിയിട്ടില്ലല്ലോ, എങ്കിൽ പിന്നെ അത് പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്ന് പോവാണ്. അപ്പം ഹേമ കരുതാണ് ഇവളിത് ഇത് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ താഴെ ചെല്ലുന്ന ചാരുവാണെങ്കിൽ അനിയത്തിയോട് പറയുകയാണ്, മോളെ അവിടെ ചേച്ചി ഇതുപോലെ പൊടി ഉണക്കാൻ വെച്ചിട്ടുണ്ട്, നീ ഒന്ന് നോക്കിയേക്കെന്ന് പറയുകയാണ്. ഞാനിപ്പോൾ വരാം, മല്ലിപ്പൊടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു താഴെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ചേച്ചി പറഞ്ഞത് കാരണം ഈ പെങ്കൊച്ചുണ്ടല്ലോ, ഇളയ പെങ്കൊച്ച്, അത് മുകളിലേക്ക് വന്നിട്ട് ഈ മുളക് പൊടിയുടെ അടുത്ത് ഇരിക്കുകയാണ്. ഈ സമയത്ത് ഹേമയ്ക്ക് ടെൻഷൻ ആവുകയാണ്, ദൈവമേ എങ്ങാനും കറണ്ട് വന്നാൽ എൻ്റെ മകളുടെ മുഖത്തായിരിക്കുമല്ലോ ഈ മുളക് പൊടി വന്ന് വീഴുക, എങ്ങനെയെങ്കിലും അവളെ എഴുന്നേൽപ്പിക്കണം. എടി നിനക്കിത് പഠിക്കാനൊന്നും പോകണ്ടേ, നീ പോയേ, ഈ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് മോള് പറയുകയാണ്, അത് പിന്നെ ഏട്ടത്തി എന്നോട് നോക്കാൻ പറഞ്ഞത്, അതായിക്കോട്ടെ അവൾ വന്നോളും, ഞാൻ എന്തായാലും നോക്കിക്കോളാം, നീ പോന്ന് പറയുകയാണ്. അങ്ങനെ ഈ കൊച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. ഈ സമയത്താണ് ഹേമയ്ക്ക് സമാധാനമായത്. അങ്ങനെ ഹേമ വിചാരിക്കുകയാണ് ഇനിയിപ്പോൾ അവൾ വരട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കയറി വരുന്നത് ബാലമാഷായിരിക്കുള്ളൂ. ബാലമാഷിനെ കണ്ടതും ഹേമ പെട്ടെന്ന് തന്നെ അവിടെ തുണിയൊക്കെ എടുക്കാനായിട്ടുള്ള വ്യാജേന നിൽക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ഇത് നല്ല മഴ പെയ്യുന്ന സമയമാണല്ലോ, ഈ സമയത്ത് ഇതാരാണ് ഈ പൊടിയൊക്കെ ഉണക്കാനിട്ടിട്ടിരിക്കുന്നത്? ഹാ, അത് പിന്നെ നിങ്ങളുടെ വീട്ടിലെ മഹാറാണി, നിങ്ങളുടെ പെങ്ങളുടെ മോളാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഈ അക്രമമൊക്കെ അല്ലാതെ വേറെ ആര് ചെയ്യാനാ? അപ്പോഴേക്കും ബാലമാഷ് പറയുകയാണ്, ആ അവൾ ചിലപ്പോൾ ഉണക്കാനിട്ട സമയത്ത് നല്ല വെയിലായിരുന്നിരിക്കും, ഇപ്പം മഴയല്ലേ പെയ്യുന്നത്, ഇതൊന്ന് എടുത്തു വെച്ചൂടെ, ഇവിടെ ആരും എടുത്തു വെക്കാനായിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഹേമ പറയുകയാണ്, കൂടുതൽ കുത്തണ്ട, എന്നെയാണ് കുത്തി പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇതിപ്പോൾ എന്താ എടുത്ത് വെക്കണം അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ തന്നെ എടുത്തു വെച്ചോളാന്ന് പറഞ്ഞ് ഹേമ മറന്നു പോവുകയാണ് ഇങ്ങനെ ഫാൻ ഓൺ ചെയ്തിട്ടിരിക്കുന്ന കാര്യം. ഹേമ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് പൊറ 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 പൊറൂന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് എടുത്തു വെക്കുകയാണ്. ഈ സമയത്ത് കറണ്ട് അങ്ങ് ഓണാവുകയാണ്. ഹേമയുടെ കണ്ണിലോട്ട് തന്നെ എന്താണ് ഈ മുളക് പൊടിയൊക്കെ പറക്കാണ്. അയ്യോ എൻ്റെ കണ്ണെരിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ അലറി വിളിക്കുകയാണ്. ഈ ഒച്ച കേട്ട ബാലൻ മാഷും എല്ലാവരും ഓടി വരുമ്പോൾ എന്താണ്, ഹേമ മുളക് പൊടി പൊതിഞ്ഞിരിക്കുകയാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയൂലേ, അതുപോലെ തന്നെ ചാരുവിന് കൊടുക്കാനിരുന്ന പണി ദയവായിട്ട് ഹേമക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു കണക്കിന് ബാലമാഷ് ചെന്നിട്ട് ആ സ്വിച്ചൊക്കെ വലിച്ചു ഊരി ഓഫ് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് താഴെ നിന്ന് അച്ചു ചേച്ചിയൊക്കെ ഓടി വരികയാണ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ്, അമ്മ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ് മുളക് പൊടിയിൽ. അങ്ങനെ അച്ചു വന്നിട്ട് ചോദിക്കുക, അയ്യോ അമ്മ എന്തേ പറ്റിയത്, അമ്മ എന്താ മുളക് പൊടിയിൽ പൊതിഞ്ഞിരിക്കുന്നത്? അപ്പോൾ ഇത് ഈ ഒച്ചപ്പാട് കേട്ട് നമ്മുടെ ചാരും വരികയാണ്. അയ്യോ അമ്മായി എന്തേതെന്ന് ചോദിച്ചിട്ട് വെള്ളമൊക്കെ കോരി മുഖത്തൊഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അമ്മാവൻ പറയുകയാണ്, എന്താ പറ്റിയെന്നുള്ളത് അറിയില്ല. ആ ടേബിൾ ഫാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ടേബിൾ ഫാൻ കറണ്ട് വന്നതും അത് കാറ്റ് വീശാൻ തുടങ്ങി. മുഖത്തേക്കൊക്കെ ഈ മുളക് പൊടി വീണു. ഇതാരാണാവോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, ഞാൻ അമ്മായിനോട് അപ്പോഴേ പറഞ്ഞതാ, ഞാൻ മര്യാദക്ക് ആ ടേബിൾ ഫാൻ ഓൺ ചെയ്ത് കിടന്നുറങ്ങുമായിരുന്നില്ലേ, അമ്മായി ആണെങ്കിൽ ആ ഫാൻ അങ്ങ് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കുത്തി വെച്ചിരിക്കുന്നു, വല്ല കാര്യം ഉണ്ടായോ അമ്മായി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മാമനൊക്കെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഓ, അങ്ങനെയാണെങ്കിൽ മോളെ ചാരു, നീ അവൾക്ക് ഒരു ഹെൽപ്പും ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയാ, മാമ എന്താ മാമ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ എങ്ങനെ പറയണോന്നാ? എടി, ഇതിപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട അവസ്ഥയാണ്. അതായത് ചാരു മോള് ഇവിടെ മുളക് ഉണക്കുന്നത് കണ്ടുകൊണ്ട് ഇവളാ ഫാനും കൊണ്ട് ഇവിടെ വന്നതാ, നിന്റെ കണ്ണിലേക്ക് അത് വീശാൻ വേണ്ടി. നിന്റെ നല്ല മനസ്സിന് കറണ്ടില്ലാത്തത് കാരണം നിനക്കൊന്നും പറ്റിയില്ല, അല്ലായിരുന്നെങ്കിൽ ഇവളുടെ സ്ഥാനത്ത് നീ നിന്നേനെ, മനഃപൂർവ്വം ചെയ്തതാ. ഇപ്പോൾ അവൾക്ക് തന്നെ അത് തിരിച്ചടിയായി. അവൾ അനുഭവിക്കട്ടെ, അവൾ ചെയ്തതിൻ്റെ ഫലം അവൾ തന്നെ അനുഭവിക്കേണ്ടത്, അവളെ ആരും ഹെൽപ്പ് ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ വേഗം തന്നെ അയ്യോയ്യോ എന്നിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, ഞാൻ അതിനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, ഞാനേ കുറേയധികം കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു വാദ്യാരാണ്, എൻ്റെ അടുത്ത് നുണ പറയാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. ഒരു കണക്കിന് ഹേമേനെ വിളിച്ചുകൊണ്ട് അച്ചു താഴേക്ക് പോവാണ്. ഈ സമയത്ത് ചാരുവിനോട് മാമൻ പറയുകയാണ്, മോൾ അവളെക്കുറിച്ച് ഓർത്തിട്ട് ഒരു തരത്തിലും വിഷമം വിചാരിക്കേണ്ട, അവൾക്ക് കിട്ടാനുള്ളതേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.